ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മളിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോണത് നല്ല നാടൻ ടേസ്റ്റിലുള്ള ഒരു കിഡിലൻ ചക്കയപ്പാട്ടോ. അപ്പോൾ ഈ ഒരു ചക്കയപ്പം പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ളത് നല്ല പഴുത്ത ചക്കയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ചക്ക എടുത്തിട്ട് ക്ലീൻ ചെയ്ത് അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇതുപോലെ വേണം നമ്മൾ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കുരുവൊന്നുമില്ലാണ്ട് അതിൻ്റെ ഉള്ളിലത്തെ ഒരു ചൗണിയൊക്കെ ഉണ്ടാവില്ലേ, അതെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളൊരു മിക്സിയുടെ ജാർ എടുക്കുക. ആ ജാറിലേക്ക് നമ്മൾ ഈ ചക്ക ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒട്ടും വെള്ളമൊന്നും ഒഴിക്കാണ്ട് ഇതൊന്ന് അരച്ചെടുക്കുക. ഇത് ഈ ഒരു രീതിക്ക് വേണം നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിലിപ്പോൾ ഒട്ടും വെള്ളമൊന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല, എന്നിട്ടാണ് അരച്ചെടുത്തത്. ഇത് ഇതുപോലെ കുറച്ച് കട്ടി തന്നെ അരച്ചെടുക്കുക കേട്ടോ. ഇനി നമ്മൾ വേറൊരു ബൗൾ എടുത്തിട്ട് ആ ബൗളിലേക്ക് ഈ ചക്ക നമ്മൾ അരച്ചിട്ടുണ്ടല്ലോ അത് ഫുള്ളായിട്ടൊന്ന് മാറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് അരിപ്പൊടിയാണ് ആഡ് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പുഴുങ്ങലരി പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് കുറച്ചീച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ കുഴച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പച്ചരിപ്പൊടി വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റും, പക്ഷേ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാകുക ഇതുപോലെ പുഴുങ്ങലരി പൊടിയാണ്. അപ്പോൾ കുറച്ചീച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് ഒരു ലേശം ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ കുഴച്ചത് ഈ ഒരു പരിവാക്കി എടുക്കുക കേട്ടോ. ഇതുപോലൊന്നായി കഴിഞ്ഞാൽ നമ്മളൊന്ന് ഉരുള പിടിച്ച് നോക്കുക. കറക്റ്റായിട്ട് നമുക്ക് ഉരുള പിടിക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതാണ് കറക്റ്റായിട്ടുള്ള പാകം. ആ ഒരു പാകം വരുന്ന വരെ നമ്മൾ പൊടിയിട്ടിട്ട് കുഴച്ചെടുക്കണം. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു ചക്കയപ്പം അതല്ലാന്നുണ്ടെങ്കിൽ ചക്കയട പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ളത് മൂന്ന് പീസ് ശർക്കരയും ഒരു മുറി തേങ്ങയും പിന്നെ ഒരു ലേശം ഏലക്ക, അതല്ലാന്നുണ്ടെങ്കിൽ ഏലക്ക പൊടിയാട്ടോ. ഇത് മൂന്നും കൂടി നല്ലോണം മിക്സ് ചെയ്യണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതുപോലെ ശർക്കര നല്ല പോലെ തന്നെ കത്തി വെച്ചിട്ട് ചിരവി കൊടുക്കുക. എന്നിട്ട് ഇത് മൂന്നും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു മിക്സും കൂടി മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ ഒരു ചക്കയപ്പത്തിൻ്റെ മാവ് എടുത്ത് നോക്കാം. നല്ല പോലെ തന്നെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ടാകും. നമ്മളൊരു അഞ്ച് മിനിറ്റ് സമയം വെച്ച് കഴിഞ്ഞാൽ അതിലുള്ള ഒരു വെള്ളം ഒന്നും കൂടി മെലിഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഒരു അഞ്ച് മിനിറ്റ് സമയം നമ്മൾ മാറ്റി വെക്കുന്നത്. ഇതിപ്പോൾ നല്ല പോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വായൻ്റെ ഇല എടുക്കാം. അപ്പോൾ വായൻ്റെ ഇല അതല്ലാന്നുണ്ടെങ്കിൽ മഞ്ഞളുടെ ഇല ആണെങ്കിൽ പറ്റും കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഇതുപോലെ വായൻ്റെ ഇലയാണ്. അപ്പോൾ വായൻ്റെ ഇലൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് ഉരുള പിടിച്ചിട്ട് നമ്മളെ ചക്കയപ്പത്തിൻ്റെ മാവൊന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്ക് എത്ര വീതിക്ക് പരത്തെടുക്കാൻ പറ്റുമോ അത്രയും വീതിക്കൊന്ന് കൈ വെച്ചിട്ട് പരത്തിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂണിൻ്റെ അത്ര നമ്മളെ ശർക്കരയും തേങ്ങയുടെ മിക്സില്ലേ അതൊന്ന് വെച്ച് കൊടുത്തിട്ട് ഈ രണ്ട് ഇലയും കൂടി ഒന്ന് കൂട്ടി ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ചക്കയട നല്ല കറക്റ്റായിട്ടുള്ള ഷേപ്പിൽ റെഡിയായി കിട്ടും. ഇതാ ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ടാകും. ഇനി ഇതേപോലെ ബാക്കിയുള്ള എല്ലാം ഒന്ന് ചെയ്തെടുത്തതിന് ശേഷം ആവിയിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇത് ഇതുപോലെ ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഏകദേശം ഒരു പതിനഞ്ചിന്ന് ഇരുപത് മിനിറ്റ് സമയം നമ്മൾ നല്ല പോലെ ഒന്ന് ആവി കയറ്റിയതിന് ശേഷം തുറന്നു നോക്കി കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ടേസ്റ്റിൽ നല്ല ചൂടോടുക്കന്നെയുള്ള ചക്കയപ്പം റെഡിയായി കിട്ടിയിട്ടുണ്ടാകും. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഈ ഒരു സമയത്ത് ചക്ക ഉണ്ടാകും. അപ്പോൾ എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക.
എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. അത്രയും ടേസ്റ്റ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി ചക്കയടയാണിത്. അപ്പോൾ എല്ലാവരും മസ്റ്റായും ട്രൈ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ കമൻറ്റിലൂടെ മറക്കാതെ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സ്, ഫാമിലി എല്ലാവർക്കും നമ്മളെ വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടിയും ചെയ്യുക കേട്ടോ. വൈകുന്നേരം ചായക്കൊന്നിച്ച് നമുക്ക് ചൂട് ചക്കയപ്പം പ്രിപ്പയർ ചെയ്ത് നിങ്ങൾ ഗസ്റ്റിനാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ വീട്ടിൽ കുട്ടികളെ കാണുന്നുണ്ടെങ്കിലും പ്രിപ്പയർ ചെയ്ത് കൊടുത്താൽ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി ചക്കയപ്പാണിത്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. അപ്പോൾ ഇനി ഇതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ള നല്ല റെസിപ്പിയുമായി വരുന്നവരെ എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.